എന്നെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കിയതല്ല, കൊടും ചതി എന്നോട് നടത്തിയെന്നില്ല.
ഈ നയം
എന്നെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളാക്കി പോലീസിനെ മാറ്റി തരുന്നു, അത് തരുന്നു, ഇത് തരുന്നു. ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിലേക്കല്ല അവിടുന്ന് എൻ്റെ ശ്രദ്ധ തിരിച്ചിട്ട് കൊടും വഞ്ചന എന്നോടല്ല ചെയ്യുന്നത്. ഞാൻ ഈ നാട്ടിലെ സമൂഹത്തിലെ പാവപ്പെട്ട സഖാക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ ശബ്ദം ഉയർത്തിയത്. ആ ശബ്ദത്തെ മൂപ്പർ വേറെ വഴിക്ക് എന്നെ ആശ്വസിപ്പിച്ചും എന്നെ സന്തോഷിപ്പിച്ചും എന്നെ നേതാവാക്കിയിട്ടും അങ്ങോട്ട് ബൈപ്പാസ് ചെയ്യാന്ന് വിചാരിച്ചത് നടന്നില്ല. അപ്പൊ പിന്നെ എന്നെ കള്ളനാക്കണം, എന്നെ ഭീഷണിപ്പെടുത്തണം, പേടിപ്പിക്കണം. എന്നിട്ടും ഞാൻ വിട്ടു. ഇന്നലെ തൃശ്ശൂരിൽ എന്താ പ്രസംഗിച്ച മിനിയാന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ നിങ്ങൾ ചിലരെയെല്ലാം അങ്ങ് പൊക്കിപ്പിടിച്ച് നടന്നിരുന്നല്ലോ, എവിടെ അവരൊക്കെ? അതൊക്കെ കാലം കടന്നു പോകുമ്പോൾ അവർ കടന്നു പോകും. അനാവശ്യമായ ഇടപെടലുകളിൽ ഗവൺമെന്റിന്റെ വഴിക്ക് പോകും കേട്ടാ. എന്താ ഗവൺമെന്റ് PV അൻവറെ പിടിച്ച് ഉള്ളിലാക്കുന്നു, മനസ്സിലായോ? അതാണ് ഗവൺമെന്റ് വഴിക്ക് പോകുന്നുണ്ട്. ഒന്ന് പിടിക്കട്ടെ, ഒന്ന് പിടിക്കട്ടെ, നമുക്ക് നോക്കാം. അതിന് തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
ഈ നയതന്ത്ര
ഇപ്പൊ വന്നല്ലോ, പോലീസ് എടുക്കേണ്ട പണി PV Anwar കൊണ്ട് എടുപ്പിക്കുകയാണ്. മുഖം തിരിഞ്ഞിരുന്ന് സ്വർണം കടത്തുന്ന പ്രതികളെ മഹത്വവൽക്കരിക്കുന്നു, അല്ലേ? നല്ല മുഖം തിരിഞ്ഞെങ്ങനെ ഇരിക്കണം. ഹൈക്കോടതി ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ തയ്യാറുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. 188 കേസ് എവിടൊക്കെ ഈ ബോംബ് എത്തുന്നറിയാ നിങ്ങള്?
ഈ സംഘത്തിനൊപ്പം ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്? ഈ സംഘത്തിനൊപ്പം ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുന്നത്?
ഞാൻ ബാക്കിൽ നിൽക്കും, സംഘം മുന്നിൽ നടക്കും, ഞാൻ ബാക്കിൽ നിൽക്കും.
നിയമസഭയിൽ ഇരിക്കട്ടെ.
പാർട്ടി പാർട്ടി
മുഖ്യമന്ത്രിയെയും പാർട്ടി നേതാക്കളെയും
ഈ സംഘത്തലവൻ മുഖ്യമന്ത്രിയാണോ മരുമകൻ റിയാസ് ആണോ താങ്കൾ ഉദ്ദേശിച്ചത്?
പാർലമെന്ററി
ഏത്?
ഈ സ്വർണ്ണക്കടത്തിൽ ഇപ്പൊ മൂന്ന് പേരാണ്, പി ശശി, അതുപോലെ ADGP Sujith Das. അതിന്റെ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിയാണോ മുഹമ്മദ് റിയാസ് ആണോ താങ്കൾ?
ഞാൻ കേരളത്തിലല്ലേ,
MLA പ്രധാനമായും
മലയാളത്തിലല്ലേ ഇതുവരെ പറഞ്ഞത് അല്ലേ? ഇനിയിപ്പം പറഞ്ഞു നിങ്ങൾ കണക്കൂട്ടും, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തും എന്നൊക്കെ പറയും.
CPM നേതാക്കൾ പ്രധാനമായും പറഞ്ഞ ഈ നയതന്ത്ര ചാനൽ വഴി
ഈ സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള തട്ടിപ്പിൽ മലപ്പുറത്തെ പാർട്ടി നേതാക്കളുടെ പിന്തുണ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് സുജിത് ദാസിന് ലഭിച്ചിരുന്നോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. മലപ്പുറത്തെ നേതാക്കന്മാർ പച്ച സാധുക്കളാണ്. നമ്മൾ അറബിയിൽ പറയും വൈഫ് എന്ന്, ക്ഷീണിതരാ. അവർക്ക് ഇതിൽ സഖാക്കളെ പറയല്ല, അത്ര അധികാരം അവർക്ക് കൊടുത്തിട്ടുള്ളൂ, അത്ര ശേഷിയെ കൊടുത്തിട്ടുള്ളൂ. ആ കിട്ടിയ ചെറിയ അധികാരം വെച്ച് മലപ്പുറം ജില്ലയിലെ പാർട്ടി നേതാക്കന്മാർ പരമാവധി പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അവർ നിസ്സഹായരാണ്.
ഈ നിലമ്പൂരിലെ
ഇതൊക്കെ നേരെ ആകാശത്തും കൂടെ പോവല്ലേ? ഇത് കൊണ്ടോട്ടി ഇഷ്യൂ എന്ന് അറിയില്ലേ? മലപ്പുറത്ത് വന്നാൽ വളവൊക്കെ കയറിയിട്ട് പാർട്ടി ഓഫീസിനുള്ളിൽ കൂടെ നല്ലത് പോകുന്നത്. അങ്ങനൊന്നും അഭിപ്രായം എനിക്കില്ല, ഇല്ലാത്തത് ഞാൻ പറയില്ല.
ഈ സ്വപ്ന സുരേഷ് പ്രതിയായ നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസൊക്കെ ഉണ്ടായിരുന്നു. അതിന് ഈ തൃശ്ശൂർ പൂരം കലക്കിയതൊക്കെ വല്ല കണക്കുണ്ടോ?
എന്തിനാണ് അവിടെ സ്വർണം കടത്തിയിട്ട് ഇവിടെ പൂരം കലക്കണത്? പൂരം കലക്കാൻ ഇവിടെ തന്നെ പണി വേറല്ലേ? അതും ഇതൊക്കെ എന്തിനാ കൂട്ടിക്കെട്ടണം? ഒരാവശ്യമില്ല മാഷേ.
നിയമസഭയിൽ ഈ കാര്യങ്ങളൊക്കെ ഉന്നയിക്കും. നിയമസഭ വരാൻ
നിയമസഭയിലുണ്ടെങ്കിലല്ലേ
അല്ല,
നമ്മളെ
നിയമസഭയിലും
നിയമസഭയിൽ പോയി നടക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ ദിവസം വ്യാഴാഴ്ച ഞാൻ അല്ലല്ലല്ലല്ല ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞായറാഴ്ച ഞാനൊരു പൊതുസമ്മേളനം വിളിക്കുന്നുണ്ട്.
രാജിവെക്കുകയാണ്. MLA സ്ഥാനം രാജിവെക്കും. MLA സ്ഥാനം രാജിവെക്കും.
പൊളിറ്റിക്കൽ നമ്മളെ ജനങ്ങളോട് പറയണല്ലോ. ആ ജനങ്ങളാണല്ലോ ഈ മൂന്നക്ഷരമുള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അത് ഈ ജനങ്ങളും പാർട്ടി തന്ന അംഗീകാരമാണ്. അപ്പൊ ഞാൻ ഈ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ ജനങ്ങളോട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്.
അത് ഇതിലേക്ക്
അത് പറയും.
PV Anvar ഒരു പാർട്ടി രൂപീകരിക്കുകയാണോ?
ഒരു മിനിറ്റ്, ഒരു സാധു കുറെ നേരമായി ഇവിടെ.
ഈ മുഖ്യമന്ത്രിയുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞല്ലോ, അത് ഈ മകളുമായി ബന്ധപ്പെട്ട ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കും അദ്ദേഹം നിസ്സഹായാവസ്ഥയിലേക്ക് പോയത്.
അല്ലല്ലല്ല, അത് അന്ന് ADGP Sajan Scaria വിഷയത്തിൽ ADGPയും എന്താ പറയാ അജിത് കുമാറും ഈ ചങ്ങാതി എന്താണ് P Sasi, ഇവർ രണ്ടും കൂടി ഇത് അട്ടിമറിച്ച ആ രൂപ ഞാൻ CM-ന് വിവരിച്ചു കൊടുത്താണ് ഡൽഹിയിൽ ഇവർ രക്ഷപ്പെടാൻ വഴിയൊരുക്കിയത്. അപ്പോഴാണ് ഇങ്ങനെയൊക്കെ ആയ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു നിസ്സഹായാവസ്ഥ.
ഈ
അല്ല മകളുമായൊന്നുമില്ല.
അൻവർ ഒരു പുതിയ പാർട്ടി രൂപീകരിക്കുകയാണോ? ഈ പൊതുസമ്മേളനം വിളിക്കുന്ന ഒരു പാർട്ടി രൂപീകരിക്കുക, അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
നമ്മളത് ടീ പാർട്ടിയാണ്, ചായ അവർക്ക്
ഈ പ്രതിപക്ഷം
ടീ പാർട്ടിയാണ്.
ഈ പ്രതിപക്ഷം താങ്കളുടെ ആരോപണം.
അല്ല, ഞാനിങ്ങനെ ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് തോന്നുന്നില്ല ഞാൻ ഭയങ്കര ഫ്രീ ആട്ടോ. സത്യത്തിൽ CM ആ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നവരെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം എൻ്റെ ക്യാപ്റ്റൻ അദ്ദേഹമാണല്ലോ, അദ്ദേഹം ആൾറെഡി ഹാൻഡിക്യാപ്ഡ് ആണ്, ക്യാപ്റ്റനുമാണ്. അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്തിട്ടായിരുന്നു ഞാൻ നിങ്ങളോട് ഈ മുഴുവൻ സമരം ചെയ്തിരുന്നത്. എൻ്റെ കൈ രണ്ടും ബന്ധിതമായിരുന്നു. കാരണം ഈ സാധുവിനൊന്നും പറ്റരുത്, എന്നാൽ പി ശശി തെറിക്കണം, പോലീസിന് ഈ സംവിധാനം മാറണം, പാവപ്പെട്ട സഖാക്കൾക്ക് പൊതുസമൂഹത്തിനും നാട്ടിൽ നടക്കാനുള്ള അവസ്ഥ ഉണ്ടാവണം, എന്നാൽ ഈ സാധുവിനൊന്നും പറ്റരുത്. ഞാൻ അദ്ദേഹത്തെ വാരി പുണർന്ന് രക്ഷിച്ച പോയിട്ടുണ്ട്. ഞാനും വിചാരിച്ചു അത് തന്നെയാണ്. പക്ഷേ അതങ്ങോട്ട് വിട്ടപ്പുണ്ടല്ലോ, അങ്ങനെ പറക്കാണ് ഞാൻ ഭൂമി കൂടെ. ഞാൻ പറഞ്ഞു CM-നോട്, CM ഈ അജിത് കുമാർ ഈ അന്വേഷണത്തിൽ ഉണ്ടായാൽ ഈ കേസിൽ വലിയ പ്രയാസം വരും CM, അയാളൊന്ന് മാറ്റി നിർത്തിക്കൂടെ, അതൊരു ബുദ്ധിമുട്ടാണല്ലോ, അയാളുടെ സ്വഭാവം ഇപ്പൊ ഈ വായിച്ചപ്പോൾ തന്നെ CM-ന് മനസ്സിലായതല്ലോ. അപ്പൊ CM എന്നോട് പറഞ്ഞു അതിന് DGP ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു DGP ആള് സാധുവല്ല CM, ഇത് എവിടെയെങ്കിലും എത്തുമോ? അപ്പൊ CM നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എന്താ വിചാരിക്കുന്നത്, ഇയാൾ വളരെ എന്താ പറയുക സത്യസന്ധമായിട്ടുള്ള സ്റ്റാൻഡാ. അപ്പോ ഞാൻ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ ഞാൻ CM-നോട് ചോദിച്ചു, CM പുറത്ത് പത്രക്കാരുണ്ട്, ഞാൻ ഇന്നലെ മുതൽ അവരെ കണ്ടിട്ടില്ല, ഇറങ്ങിയാൽ അവരോട് എന്തെങ്കിലും പറയേണ്ടി വരും, അപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അതിനെന്താ നിങ്ങൾ പറഞ്ഞു പറഞ്ഞു, നിങ്ങൾ സൂക്ഷിച്ച് പറയണം എന്ന് കൂടി പറഞ്ഞില്ല, അല്ലെങ്കിൽ ഒന്ന് കരുതി പറയണം എന്ന് പറഞ്ഞില്ല. അപ്പൊ അദ്ദേഹം എനിക്ക് വീണ്ടും ആവേശമായി.
CM അത്രയും സപ്പോർട്ടല്ലേ. അങ്ങനെ ഞാൻ വരുന്നു, പിറ്റേന്ന് പത്രസമ്മേളനം നടത്തുന്നു. അല്ല, അന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ മുങ്ങി എലി പൂച്ച എന്നൊക്കെ പറഞ്ഞ സമയം. അപ്പൊ ഞാൻ ശാന്തമായിരുന്നു സത്യത്തിൽ. കാരണം CMന്റെ ആ പെരുമാറ്റത്തിൽ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേന്ന് മാഷെ കാണുന്നു. മാഷെ കണ്ടിറങ്ങിയപ്പോൾ ഞാൻ കുറച്ച് രൂക്ഷമായി സംസാരിച്ചു. അത് നിങ്ങൾ എലി പൂച്ച പട്ടി എന്ന് പറഞ്ഞതിന്റെ ആ ഒരു ആക്ഷനാണ് സത്യത്തിൽ എന്ന് വന്നത്. മാഷിക്ക് പോയി കണ്ട് പ്രസ്ഥാനം നടത്തിയെന്ന് പറഞ്ഞല്ല, അതൊരു വാസ്തവ, ദയവായി നിങ്ങളത് മനസ്സിലാക്കുക. അത് കഴിഞ്ഞ് ഞാൻ പോരുന്നു. ഞാൻ എടവണ്ണ രാത്രി 10 മണി 9 മണിക്ക് എത്തുമ്പോൾ വിവരം വരുന്നു, എന്താണ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. ആഹാ, pv anwar സിന്ദാബാദ്. ഞാൻ തന്നെ വിളിക്കുക, pv anwar സിന്ദാബാദ്. അങ്ങനെ പോകുന്നു, വീട്ടിൽ പോയി കിടന്നുറങ്ങുന്നു. അതിന്റെ പിറ്റേന്ന് അപ്പോഴേക്ക് പാർട്ടി ലീഡേഴ്സ് വിളിക്കുന്നു, ഇപ്പൊ കണ്ടില്ലേ സ്ട്രോങ് ആയ ആക്ഷനാണ്. അപ്പൊ എനിക്ക് തോന്നി സ്ട്രോങ് ആയ ആക്ഷനാണ്. അത് കഴിഞ്ഞ് അപ്പൊ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ആരോ വിളിച്ചു ചോദിച്ചു, സന്തോഷമായോ? നമ്മൾ സന്തോഷമായിട്ടില്ല, ആശ്വാസമായി എന്ന് പറഞ്ഞു. എപ്പോഴും സന്തോഷമായിട്ടില്ല. എനിക്കെന്തോ ഒരു സാധനം അപ്പോഴും ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് മാന്തുന്നുണ്ട്, എനിക്കത് മനസ്സിലാവണം എന്താണ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം എന്തായി, ഈ ശശിധരൻ മലപ്പുറം SP മാറ്റുന്നു, മൂന്നാലഞ്ച് DYSPമാരെ മാറ്റുന്നു. ഈ PV അൻവറിന്റെ ശേഷി കേരളത്തിലെ പോലീസ് ഭരിക്കുന്നത് pv anwar സിന്ദാബാദ് എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്കിത് ഉള്ളിൽ തട്ടണില്ല, എനിക്ക് സംതിങ് സംവെയർ is wrong. അപ്പൊ ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്യും. അപ്പോഴേക്ക് ഞാൻ തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക് എന്ത് വന്നു, IG വരുന്നു, 9 മണിക്കൂർ മൊഴിയെടുക്കുന്നു, വിശാലമായി കാര്യങ്ങൾ കേൾക്കുന്നു, ഇതെല്ലാം നടക്കുന്നു. ഈ പറഞ്ഞ പോലെ ഈ 3 ആക്ഷൻ നടക്കുന്നു, DYSPമാരെ മാറ്റുന്നു, അതിനിടയിൽ എനിക്ക് ഫോൺ വരുന്നു, മലപ്പുറത്തെ SP ഏതെങ്കിലും പേരുണ്ടെങ്കിൽ പറയണം. എന്തോ പടച്ചോന്റെ ഇതിന് എനിക്ക് തോന്നി ഒരു പേരും പറയണ്ടെന്ന്. ഞാൻ പറഞ്ഞു അത് നല്ല ആരെങ്കിലും വെച്ചോന്നാണ്. അപ്പൊ ഇങ്ങനെ അൻവർ വലുതാവുമല്ലേ നിങ്ങളെ കണക്കില്. പക്ഷേ എൻ്റെ 6th sense work ചെയ്യുന്ന വേറെ വഴിക്കാ. എന്തുകൊണ്ട് ഇത്ര വലിയൊരു ആക്ഷൻ? അപ്പൊ എൻ്റെ കണ്ണ് മുഴുവൻ കേസന്വേഷണത്തിലേക്കാ പോകുന്നത്. അപ്പം ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് ഞാൻ ഹാപ്പി ആവുമല്ലോ. കാറിലൊക്കെ പോകുമ്പോൾ അങ്ങനെ സഖാക്കൾ, ഓ എന്താ ഭയങ്കര സ്വാധീനമാണ് പത്രക്കാരും മഹേഷൊക്കെ, കാര്യം എന്തായാലും അൻവർക്ക് ആ സംഗതി ഉഷാറല്ലോ, ഇങ്ങനെയൊക്കെ വരുമല്ലോ, അപ്പൊ ഞാൻ അങ്ങനെ കയറുമല്ലോ, ഇതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ കയറിയില്ല, ഞാൻ എങ്ങോട്ടും കയറിയില്ല. എനിക്കിതെല്ലാം കൂടെ ഒരു പിടി കിട്ടണില്ല. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു മാറ്റം വരുമോ? ഞാൻ ഭയങ്കര ഒബ്സർവേഷനില്ല. ഞാൻ കേസ് പരിശോധിച്ച് നോക്കുമ്പോൾ കേസന്വേഷണം നടന്ന് നീങ്ങുന്നില്ല. അപ്പോൾ അറിഞ്ഞു ഇങ്ങനെ ഈ എന്താ പറയാ മരമുറി, അപ്പൊ ഈ മരം എടുത്ത ഈ സാധുവിനെ 10-70 വയസ്സിലെ കുഞ്ഞമ്മാക്ക വേറെ ആളെ വിട്ടിയാണ്, അയാളെ ഫോണിൽ നിന്നെ വിളിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, പൊന്നാര മനെ നിങ്ങൾ പറയുന്നതൊക്കെ ഫോണിലൊക്കെ TV-യിലൊക്കെ കാണുന്നുണ്ട്, ഏതായാലും കാക്കാന്റെ കുട്ടി ശ്രദ്ധിക്കണം കേട്ടോ, ഇതൊന്നും ഒരു നല്ല കോലത്തിലല്ലേ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ കുഞ്ഞമ്മാക്ക് വെച്ചു, അല്ല ഇങ്ങനെ വന്ന് 2 ദിവസം ആരൊക്കെ വന്ന് സ്പെഷ്യൽ ബ്രാഞ്ചാണ് SSP ആണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് സ്റ്റേറ്റ്മെന്റ് എടുത്ത് പോയി. SP ഓഫീസിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. 9 മണിക്ക് ഞാൻ ചെന്നു, ഉച്ച വരെ അവിടെ ഇരുന്നു. നിങ്ങൾ ചോറുന്ന് വന്നോളി പറഞ്ഞു. ചോറുന്ന് വന്നു. 4 മണിക്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത്. അപ്പൊ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് അറിവില്ല എന്ന് ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ഫോട്ടോ കാണിച്ച് ഈ മരക്കിട്ടി പറഞ്ഞു, എനിക്ക് പറ്റില്ല, ആ വിഷയം പറഞ്ഞു. അങ്ങനെ അപ്പൊ ഈ അന്വേഷണങ്ങൾ സംശയാസ്പദമായി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതെന്നെ സൈസാക്കാനുള്ള പോക്കാണ് ഈ പോകുന്നത്. അപ്പൊ എന്നെ ബന്ധപ്പെടുന്ന നേതാക്കന്മാർ പിന്നെയും പിന്നെയും പറയും, എന്ത് പത്രസമ്മേളനം നിർത്തിയെന്ന്, നിങ്ങൾ പറഞ്ഞൊക്കെ നടന്നില്ലേന്ന്, പത്രസമ്മേളനം നിർത്തി ഇങ്ങനെ പറയും. ഇത് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ ഇത്ര ശക്തമായി പ്രഷർ ഇട്ടുകൊണ്ട് പത്രസമ്മേളനം നടത്തിയത്. ഇതിലൊരു കള്ളനുണ്ടെങ്കിൽ ആ കള്ളൻ പുറത്തിയാടണം. എനിക്ക് ഈ പറയുന്ന കുറെ DYSPമാരെയും SP മാരെയും മറ്റവന്റെ കാലിൽ തൂങ്ങല്ലേ സുജിത് ദാസ്, ഇതെല്ലാം കൂടെ എനിക്ക് ഭയങ്കര സ്വാധീനമില്ലേ, എനിക്ക് ഞാൻ ആഘോഷിച്ച് ഭരിച്ചൂടെ? ഞാൻ അപ്പോൾ ഈ പാവപ്പെട്ട സഖാക്കളെ കുറിച്ച് ആലോചിച്ച് ഇതിലൊരു കള്ളക്കളി ഉണ്ടല്ലോ. എനിക്ക് സുഖമായിരുന്നു, എനിക്കിപ്പോ ഈ ദുരന്തങ്ങളൊക്കെ പാടെ ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ഞാൻ അപ്പോഴും പാർട്ടി ആലോചിച്ച്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ആലോചിച്ചത്, ഈ പോലീസിന്റെ കള്ളക്കളിയെ കുറിച്ച് ആലോചിച്ചത്. ഞാൻ തൃപ്തനായില്ല. അപ്പോഴും എൻ്റെ ഉപബോധ മനസ്സെന്നോട് മന്ത്രിച്ചുകൊണ്ടിരിക്കുക പ്രശ്നങ്ങളുണ്ട് എന്ന്. അതിലാണ് നിരന്തരമായി ഞാൻ പത്രസമ്മേളനം നടത്തിയത്. ആ പൂച്ച ഛർദിച്ചോ ഛർദിച്ചോ? ഇത് നിങ്ങൾ കേട്ടില്ലേ? എന്തായി? ഈ കാര്യങ്ങൾ ഉന്നയിച്ച PV Anwar, ഇനി PV അൻവറെ നിലക്ക് നിർത്താൻ യാതൊരു മാർഗവുമില്ല. അതിനുള്ള വേറെ കാര്യം കേട്ടോ, എനിക്ക് സംശയം വന്ന വേറൊരു കാര്യം, ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയിൽ 4 ഡോക്യുമെന്റ് ഞാൻ ബഹുമാനപ്പെട്ട DGP കൊടുത്തിരുന്നു. എന്താ ഡോക്യുമെന്റ്? ഈ അജിത് കുമാർ കോടിക്കണക്കിന് രൂപക്ക് വാങ്ങിയ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്. അതിനൊരു ഇഞ്ച് മാറാൻ കഴിയില്ല, അന്വേഷിക്കണ്ട, ഡോക്യുമെന്റ് മാത്രം നോക്കിയാൽ മതി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല, ഒരർഹതയില്ല. അദ്ദേഹം ആ കാര്യത്തിൽ അമ്പെ പരാജയമാണ്. അപ്പൊ പണ്ട് ശിവശങ്കർ, നിങ്ങൾ മനസ്സിലാക്കണം, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വാരത്തെ ദൂരത്തിലെ ഫ്ലാറ്റിലാണ് ഈ ശിവശങ്കറും സ്വപ്നയും താമസിക്കുന്നത്, അല്ലേ? എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയാതെ പോയത്? എന്തേ അറിയാതെ പോയത്? ഈ ഇന്റലിജൻസും ഈ വിജിലൻസും ഈ സംവിധാനമൊക്കെ അന്ന് കേരളത്തിലില്ലേ? അത്
ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ട് ഇനി എന്താണ് PV അൻവറിന്റെ അടുത്ത നീക്കം? കാരണം പാർട്ടിയും മുഖ്യമന്ത്രിയും തന്നെ പറയുന്നത് അല്ല അല്ല ഈ
PV Anwar ചിലപ്പോ കയറെടുത്ത് തൂങ്ങായിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഇപ്പൊ
എന്ത് കഥയാണ്.
MR Ajith കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രി വിചാരിച്ചാൽ 10 മിനിറ്റ് സമയം വേണ്ട. താങ്കൾ മാത്രമല്ല, ഘടകകക്ഷികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെയും അദ്ദേഹത്തെ ഇത്ര റിസ്ക് എടുത്ത് അദ്ദേഹം സംരക്ഷിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ല?
വേറൊരു മരുമകനായിരിക്കും. മേ ബി അനദർ സണ്ണിലോ, ആ സണ്ണിലോക്ക് കിട്ടുന്ന പരിഗണന അയാൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ കേരള സമൂഹം പറയട്ടെ, എന്തിനാണ് ഈ ചങ്ങാതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്? ഈ അജിത് കുമാറിനെ ഇതുപോലെയുള്ള നൊട്ടോറിയസ് ക്രിമിനൽ, ഈ ജാതി ഡോക്യുമെന്റ്സ് എത്രയാ കിടക്കുന്നത്?
എന്നിട്ട് അപ്പം വിജിലൻസ് അന്വേഷണത്തിന് 6 മാസം. കാരണം പണി മിനിറ്റോട് കൊടുക്കും. DGP ഇതെങ്ങനെ വായിച്ചിട്ട് ആ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുന്ന ഇത് കാണും. കൊടുക്കുക, അപ്പം കൊടുക്കുക സസ്പെൻഷന്. മനസ്സിലായോ? എന്നിട്ട് ഇതെല്ലാം കൂടെ എടുത്ത് കൊക്കിലേക്ക് 6 മാസം കഴിഞ്ഞിട്ട് വാട്ടാ. എന്തത് ഏർപ്പാട്? എന്തത് ഏർപ്പാട്? ഇതാണോ സഖാക്കൾ മനസ്സിലാക്കുന്നത്? ഇതാണോ പാർട്ടി ലൈന്? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇവിടെയാണ് പ്രശ്നം. ഇനി ഈ ഒരു മനുഷ്യന് വേണ്ടി ഈ പാർട്ടി സംവിധാനം അങ്ങനെ തകർക്ക്, അതിനാണോ പാർട്ടി നേതൃത്വം കൂട്ടു നിൽക്കുന്നത്? ഈ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ?